ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായില്ലേ വീഡിയോയിൽ വന്നിട്ട്, ലോങ് വീഡിയോ എടുത്തിട്ട് ഒരു മൂന്നാല് നാല് അഞ്ച് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. ഇടയ്ക്ക് ഇങ്ങനെ ഷോർട്ട് ഇടലുണ്ട്. പിന്നെ വീഡിയോ എടുക്കാൻ എന്താണാവോ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മടിയേനി. മടി അങ്ങോട്ട് പിടിച്ച് നിന്നു. പിന്നെ അങ്ങനെ കരുതി മടി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന്. പിന്നെ വീഡിയോസ് എടുത്ത് വെച്ചതൊന്നും കയ്യിലില്ല. ഞാൻ ഡെയിലി ഇങ്ങനെ വീഡിയോ എടുക്കും. പിന്നെ നമുക്ക് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ഇങ്ങനെ പോസ്റ്റ് ചെയ്യാമല്ലോ എന്ന് കരുതിയാണ്ട്. അപ്പം വീഡിയോസൊന്നും കയ്യിലില്ല. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ അങ്ങനെ ഓരോ മടിയേനി കേട്ടോ. അപ്പം ഇനി മുതൽ നമുക്ക് മടി മാറ്റിങ്ങാണ്ട് ഓരോ വീഡിയോസ് എടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളും കുക്കിങ്ങും ക്ലീനിങ്ങും അങ്ങനെയൊക്കെ ഓരോ ഡേ ഇൻ my life പോലെ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. കമൻറ്റും ലൈക്കും എന്തായാലും മറക്കാതെ ചെയ്യണം കേട്ടോ. ഇത് ഞാൻ ശനിയാഴ്ച എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച നമുക്കിവിടെ സ്കൂളുണ്ടേനി, ദീപാവലിൻ്റെയും പിന്നെ അതേപോലെ റെഡ് അലർട്ടിൻ്റെ ഒക്കെ അവധി ഉണ്ടേനിയല്ലോ. അപ്പം അന്ന് സ്കൂളുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പം ഉച്ച വരെ ഉള്ളേനി കേട്ടോ സ്കൂള്. അപ്പോൾ രാവിലെ എണീറ്റ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ദോശയും അതേപോലെ നല്ലൊരു അടിപൊളി ചട്ടിനിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് കൂടുതൽ ദോശമാവുണ്ട് കേട്ടോ. കാരണം ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടേനി. അപ്പോൾ അത് ഓട്ടടക്ക അരക്കാന്ന് പറഞ്ഞുകാണ്ട് അങ്ങനെ അരി വെള്ളത്തിലിട്ടതേനി. പക്ഷേ അന്ന് കറണ്ടില്ലേനി കേട്ടോ അതിൻ്റെ തലേന്ന്. അപ്പോൾ കറണ്ട് പിന്നെ വന്നപ്പം പിറ്റേന്ന് അരക്കാനൊന്നും പറ്റിയില്ല, ഓട്ടട ചുടാനൊന്നും പറ്റിയില്ല. അപ്പോൾ അന്ന് വൈകുന്നേരമാണ് പിന്നെ കറണ്ട് വന്നത്. മഴയൊക്കെ ഇനി ഇവിടെ കൂടുതൽ, മഴയൊക്കെ പെയ്ത് കറണ്ടൊക്കെ പോയിട്ടുണ്ട് ഇനി. അപ്പം ഞാൻ പിന്നെ ഉഴുന്നൊക്കെ ഇട്ടുകാണ്ട് അങ്ങനെ അരച്ച് വെച്ചു. ഇനിയിപ്പോൾ ഇത് രണ്ട് ദിവസത്തിന് ഉണ്ടാവും. രണ്ട് ദിവസത്തിനൊന്നും ഞാൻ അങ്ങനെ അരച്ച് ഫ്രിഡ്ജിൽ വെക്കലില്ല. ഞാൻ അന്നാന്ന് അന്നാന്ന് അങ്ങനെ അരക്കലാണ്. അപ്പോൾ ഞാൻ അതിന് കുറച്ചെടുത്തിട്ടുള്ളൂ. കുറച്ച് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാത്തിലും ഉപ്പിട്ടാൽ ചിലപ്പം മാവിന് പുളിപ്പ് കൂടും. നമ്മൾ പിറ്റേന്ന് എടുക്കുമ്പം പുളിപ്പ് കൂടുതലായിക്കാരം. അപ്പം ഞാൻ ആവശ്യത്തിന് എടുത്തിട്ട് അതിൽ മാത്രം ഉപ്പിട്ട് കണ്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതാ വെണ്ണൂറൊക്കെ ഉണ്ടായിനിട്ടോ അടുപ്പിൽ. അപ്പോൾ അതൊക്കെ വാരിങ്ങാണ്ട് തീ കത്തിച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചോറാണ് കേട്ടോ വെക്കണത്. ചോറ് വെന്തിട്ട് പിന്നെ ദോശ ചൂടാന്ന് കരുതി. ഇന്നിപ്പോൾ രണ്ടടുപ്പൊന്നും കത്തിക്കണില്ല. രണ്ടടുപ്പൊക്കെ കത്തിക്കാനിന്ന് ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ റേഷൻ അരിയല്ലേ, അത് എളുപ്പമുണ്ടല്ലോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ട് തന്നെ അത് വേവും ചെയ്യും. അപ്പോൾ അത് വെന്തിട്ട് അങ്ങനെ ദോശ ചൂടാന്ന് കരുതി. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് ദോശയ്ക്കുള്ള ചട്ടിനി റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതാ ഉണക്കമുളകും പിന്നെ തക്കാളിയും അതേപോലെ സവോള, പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിക്കാണ്ടാണ് കേട്ടോ ഒരു ചട്ടിനി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഒരു മൂന്ന് തക്കാളി ഉണ്ട്. പക്ഷേ പിന്നെ ഞാൻ തക്കാളി മാറ്റി നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് തക്കാളി കുറച്ച് പഴുപ്പ് കുറവുണ്ട്, പിന്നെ പുളിയും കുറവായിരിക്കും. അപ്പോൾ ഞാൻ അത് മാറ്റിയാണ്ട് പിന്നെ പഴുത്ത തക്കാളി നല്ല വലുത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി വലുതുണ്ട് ഇനി എൻ്റെ കയ്യിൽ. അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണം എടുത്തു. ഇനിയിപ്പോൾ അതാ ചട്ടി ചൂടായപ്പം എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിക്ക് കുറച്ച് ഉഴുന്ന് ഉഴുന്നൊരിത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണ് ഒരു സ്പൂണ് വേണ്ട, കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് നമ്മൾ വറ്റൽമുളക് നടുക കീറിക്കാണ്ട് അതും ഇട്ട് കൊടുത്തു. പിന്നെ അതാ സവോള, ഒരു സവോള മുഴുവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ച് കൊടുക്കണം. സവോള ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിതാ ഒരു നാലഞ്ച് വെളുത്തുള്ളി നെടുക കീറിക്കാണ്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് വാടി വരണം. എന്നിട്ട് അതൊന്ന് വാടി വന്നതിന് ശേഷം നമ്മളിതാ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനി തക്കാളി ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ രണ്ട് തക്കാളി ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് കണ്ട് അത് ഇട്ട് കൊടുത്തു. പിന്നെ അതിൽ കുറച്ച് മല്ലിച്ചപ്പില്ലേ, മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ് ഞാൻ എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പില്ലേ ഇനി. അപ്പോൾ ഇവിടെ നമ്മൾ ഈ നെയ്ച്ചോറൊക്കെ ഇടുന്ന ഒരു ഇല ഉണ്ടല്ലോ ചെറുത്, അപ്പോൾ അതാണ് കേട്ടോ ഞാൻ മല്ലിച്ചപ്പായി ഉപയോഗിച്ചിട്ടുള്ളത്. അതും മല്ലിച്ചപ്പിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അതാ തക്കാളി നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് അത് ഒന്നും കൂടി ഒന്ന് അതിൻ്റെ ആ ബാഡ് സ്മെല്ലൊന്ന് മാറുന്നത് വരെ അതൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചിരവിയതും ഉണ്ട്, പിന്നെ നുറുക്കിയ തേങ്ങേൻ്റെ കഷ്ണങ്ങളും കാണുന്നുണ്ടാവില്ലേ. അപ്പം തേങ്ങ ഞാൻ ചിരകിയപ്പം അതിൽ നിന്ന് വേറിട്ട് പോകുന്നതാണ് കേട്ടോ. ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാനത് വെറുതെ കളയണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് മിക്സിയിലിട്ട് കറക്കുമ്പം അത് അരയും ചെയ്യും. അപ്പം തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. കുറേ സമയമൊന്നും തീയിലിട്ട് വാട്ടി കൊടുക്കുകയൊന്നും വേണ്ട. ഇനി നമുക്കിത് ചൂടാറിയിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കണത്. ചൂടാറാതെ മിക്സിയിലിട്ട് കറക്കിയാൽ ചിലപ്പം മിക്സിയൊക്കെ കേടുവരും. അപ്പം നല്ലോണം ഒന്ന് തണുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ചട്ടിനിക്കുള്ളത് റെഡിയാക്കി എടുത്തപ്പോൾ തന്നെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുടിക്കാനുള്ള വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ട് അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വെന്തിട്ട് നമുക്ക് ദോശ ചൂടാം. അപ്പോൾ ഇതാ ചോറ് വേകുമ്പോത്തിന് പിന്നെ അതേപോലെ ചട്ടിനിൻ്റെ മാ എന്താണ് മസാല തണുക്കുമ്പോത്തിന് നമുക്ക് വേഗം ഉപ്പേരിക്കുള്ളതും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയിലിടയിൽ ഇപ്പോൾ അത് തണുക്കാൻ നിൽക്കുക അല്ലെങ്കിൽ ചോറ് വേവാൻ നിൽക്കുക അങ്ങനെയൊക്കെ ആകട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നാൽ നമുക്ക് സമയം കിട്ടില്ല. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് എളുപ്പം എളുപ്പം നമ്മളെ പണികളും തീർക്കാം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. എൻ്റെ പണികളൊക്കെ എളുപ്പം തീരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് എടുത്ത് കഴിഞ്ഞ് ഇതാകുമ്പോത്തിന് മറ്റൊന്ന് ഞാൻ അവിടെ എടുക്കാൻ റെഡി ആകലുണ്ട്. ചില സമയത്ത് മടിയാണ് കേട്ടോ. പിന്നെ ചിലപ്പോൾ ഒന്ന് ഫോണും അറിയാതെ ഒന്ന് കയ്യ് പോകും. ആ കയ്യ് പോയാൽ പിന്നെ അന്ന് പിഴച്ചു. അപ്പോൾ ഞാൻ ചിലപ്പം ഫോൺ കുറച്ച് വിട്ട് പോയി വെക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ തീരുമാനിക്കണം ഇന്ന സമയത്തിൻ്റെ ഉള്ളിൽ നമ്മളത് തീരണം എന്നുള്ളത്. അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ എളുപ്പം തീരും കേട്ടോ. ഇതിപ്പം നമ്മളെ പറമ്പിലുണ്ടായ വാഴക്കേന് കേട്ടോ. അപ്പോൾ ഇത് നമ്മളാവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കി പിന്നെ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ ബാക്കി ഞാൻ എല്ലാവർക്കും ഇങ്ങനെ കുറച്ചിച്ച് അങ്ങനെ കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഒരു അഞ്ചാറ് കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞിതാ നുറുക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് രണ്ടാമത്തെ പ്രാവശ്യമുണ്ട് ഞാൻ കഴുകണത്. അപ്പോൾ അത് നല്ലോണം കഴുകിയിട്ട് അതിനൊരു കറ ഉണ്ടാവുമല്ലോ, ആ കറക്കൊന്ന് കഴുകി കളഞ്ഞിട്ട് ഒരു ചട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പച്ചമുളകും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ സമയം ഏഴുമണിയൊക്കെ ആവാനായിട്ടുണ്ട്. ഏഴരക്കെ ആകുമ്പോഴത്തേന് പോകണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ദോശയും കൂടി വേഗം ചുടണം. അപ്പോൾ ഞാൻ മാവിൽ ഞാൻ ഉപ്പിട്ടിട്ടില്ലേ ഇനി, അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെ ചോറും അതിൻ്റെ ഇടയിൽ ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ സത്യം പറഞ്ഞാൽ എണീറ്റാൽ പിന്നെ ഒരു പത്ത് മണി വരെ ഒരു റെസ്റ്റും ഇല്ല കേട്ടോ. ചോറുണ്ടാക്കണം, കൂട്ടാനുണ്ടാക്കണം, പിന്നെ കുട്ടികളെ പറഞ്ഞേക്കണം, അങ്ങനെയൊക്കെ ഓരോ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കൂലേ. അതുകൊണ്ട് എന്താന്നോ പത്ത് മണിയാകുമ്പോഴത്തേന് നമ്മളെ ഒരുവിധം ജോലികളൊക്കെ തീരും. പിന്നെ എന്തെങ്കിലുമൊക്കെ തിരുമ്പാനോ അല്ലെങ്കിൽ തുടക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഈ സ്കൂളിലെ സമയം എനിക്ക് തോന്നുന്നത് കുറച്ച് എളുപ്പമുള്ളൊരു ദിവസം കൂടിയാണെന്ന്. കാരണം എളുപ്പം എളുപ്പം നമ്മളെ ജോലി നമ്മൾ തീർക്കണം എന്നുള്ളൊരു ചിന്ത നമുക്ക് വരും. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ നമ്മളിതാ ദോശയൊക്കെ ഇങ്ങനെ ഓരോന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ചുട്ടത് കുറച്ച് തീ ഏറിയിട്ടുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല, അടി ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. ഇനി തീയൊന്ന് കുറച്ചിട്ട് നമുക്ക് ഓരോന്ന് ചൂടാം. അപ്പോൾ നമ്മളെ ദോശമാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല മയമുണ്ട് കേട്ടോ ദോശക്ക്. ഇനിയിപ്പോൾ ദോശയൊക്കെ ഞാൻ അവിടെ ചുടുന്നതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മളെ ചട്ടിനിയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാല ഞാൻ തണുത്തപ്പം ഒന്ന് മിക്സിയിലിട്ട് കറക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അപ്പോൾ മസാല ആദ്യം നമ്മൾ കുറച്ചെടുത്തിട്ട് നല്ല പേസ്റ്റാക്കി അരക്കുക. പിന്നെ അതിൽ തന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ട് തേങ്ങ ഒന്ന് നല്ലോണം അരയാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമുക്ക് ഇടയ്ക്ക് തേങ്ങ കടിക്കാനും അങ്ങനെ കിട്ടും ചെയ്യും. പിന്നെ അഥവാ പേസ്റ്റാക്കി അരക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ അരക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഞാൻ ആ വെള്ളം കുറച്ച് നമ്മളെ പാത്രമൊക്കെ ഒന്ന് കഴുകി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് മസാലൻ്റെ. ഇത് നമ്മളെ ദോശയ്ക്കും അതേപോലെ ഇഡലിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇതിക്ക് നമുക്ക് പുളി നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാളംപുളി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ, തക്കാളി അത്യാവശ്യം പുളി ഉണ്ടല്ലോ. അപ്പം അങ്ങനെ കറിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ വാഴക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് പൊട്ടിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ചെറിയുള്ളില്ലേ അതരിഞ്ഞത് മൂപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. കറി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അപ്പം അപ്പോൾ ഒരു സംശയം ഉണ്ടാവും, കടുകും ചെറിയുള്ളി എന്തിനാ ഇട്ട് കൊടുത്തത് എന്നല്ലേ, എന്തെങ്കിലും ഒന്ന് പോരേന്ന്. പക്ഷേ ചില സമയത്ത് ഞാനത് രണ്ടും ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ ഒന്ന് മാത്രം അങ്ങനെ. പക്ഷെ നമുക്ക് അങ്ങനെ വാഴക്കേക്ക് ഇങ്ങനെ ചെറിയുള്ളിയും അതേപോലെ കടുകും കൂടി ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുത്തത്. അപ്പം ഉപ്പേരിയും റെഡിയാക്കി എടുത്തു. ഇനിയിപ്പോൾ ദാ കുട്ടികൾക്ക് ഞാൻ ചായ കൊടുത്തിട്ടുണ്ട്, ഇനി ഞാനും ചായ കുടിക്കട്ടെ. അപ്പം എന്താ ചായ കുടിക്കൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുറത്ത് കുറച്ച് പണികളുണ്ട്. നമ്മൾ പൈനാപ്പിൾ പറമ്പിലുള്ള ഒരു പൈനാപ്പിൾ ഉണ്ട്, ഒന്നുണ്ട്. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പറിക്കണം, പിന്നെ മുറ്റടിക്കാനുണ്ട്, പിന്നെ തുടക്കാൻ, അങ്ങനെ ഇനി ഒരുപാട് പണികളുണ്ട് കേട്ടോ ബാക്കി. അപ്പോൾ നമ്മളെ ചമ്മന്തി നല്ല അടിപൊളിയാണ് കേട്ടോ. അത് ദോശയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനിയിപ്പോൾ വേഗം ചായ കുടിക്കട്ടെ. അപ്പം ചായ കുടിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ, അപ്പോൾ അത് കഴുകണം. ഇനിയിപ്പോൾ അടുപ്പത്ത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ മുന്നേ ട്രിപ്പും പോയതാണ്. അപ്പോൾ ഇനി വൈകുന്നേരമേ വരുള്ളൂ. അപ്പോൾ ഇനി വൈകുന്നേരത്തിന് എന്തെങ്കിലും മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നോ, എനിക്ക് മാത്രം ഞാൻ ഏതായാലും കുട്ടികൾക്ക് ചോറാക്കിയിട്ടുണ്ടല്ലോ. അപ്പം ചോറാക്കിയ കൂട്ടത്തിൽ എനിക്കും ഞാനൊരു പാത്രത്തിൽ ഒരു നമ്മൾ സ്കൂൾക്കൊക്കെ കൊണ്ടുപോകണ വട്ടപ്പാത്രമല്ലേ, അതിൽ ഞാൻ എനിക്ക് ചോറാക്കിങ്ങാണ്ട് നമ്മളെ വാഴക്ക ഉപ്പേരിയും പിന്നെ അതേപോലെ മുട്ട പൊരിച്ചതും പിന്നെ കൈപ്പങ്ങ അച്ചാറും ഒക്കെ ഇട്ടുകാണ്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഉച്ചക്ക് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ എനിക്കൊരാഗ്രഹം, കുട്ടികൾക്ക് ഇങ്ങനെ ചോറാക്കി കൊടുത്തപ്പോൾ എനിക്കൊരു പൂതി, ഇതിങ്ങനെ എന്താണ് വട്ടപാത്രത്തിൽ ചോറൊക്കെ ആക്കിങ്ങാണ്ട് നമുക്ക് ഉച്ചക്ക് കഴിക്കാമെന്നുള്ളത്.
അപ്പം നമ്മളും ഇതേപോലെ സ്കൂൾക്ക് കുറേ കൊണ്ടുപോയിട്ടുണ്ടല്ലേ ചോറ്, ചോറ്റുപാത്രം. അപ്പോൾ ഇതിങ്ങനെ തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്, നല്ല ടേസ്റ്റും ആണല്ലേ കഴിക്കാൻ. അന്നത്തെ ഒരു വൈബ്, അന്നത്തെ ഒരു ഫീൽ ഇങ്ങനെ വരിക, നമ്മളെ പഴയ കാലത്ത് ഓർമ്മ ഇങ്ങനെ വരിക വട്ടപാത്രം ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ ഞാൻ ചോറവിടെ ആക്കിങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അടുക്കളയിൽ അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഞാനവിടെ ഒക്കെ അടിച്ചു വാരി നന്നാക്കിയിട്ടിട്ടുണ്ട്. ഇനിയൊന്ന് തുടച്ചാൽ മതി. അപ്പോൾ അതാ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇനിയിപ്പം മുറ്റം കൂടി ഒന്ന് അടിച്ചു വാരട്ടെ. അപ്പോൾ നമ്മൾ മഴയൊക്കെ പെയ്തിട്ടേ നല്ല വഴുക്കലുണ്ട് കേട്ടോ മുറ്റം. അപ്പോൾ ഇനി ശ്രദ്ധിച്ച് അടിച്ചു വാരണം. പിന്നെ ചപ്പ് വല്ലാതെയൊന്നുമില്ല, എന്നാലും ഇലങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എന്നാലും അതൊന്നിങ്ങനെ തോണ്ടിയിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എനിക്കൊന്നും മുറ്റടിച്ച് വാരിയിട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പം ഞാൻ ഡെയിലി മുറ്റടിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുഴിച്ചിട്ടിട്ട് കുറേ ആയിട്ടുണ്ട്. പക്ഷെ അത് അതിന് ഒരു പ്രാവശ്യത്തെ പൂവുണ്ടായിട്ട് പിന്നെ അത് കൊഴിഞ്ഞു പോയി, പിന്നെ അത് ഉണ്ടായിട്ടില്ല. എന്താ നമ്മളങ്ങനെ കുഴിച്ചിട്ടാലും അങ്ങനെ ഉണ്ടാവലുണ്ട്, പക്ഷെ ഇത് മാത്രം അങ്ങനെ അങ്ങോട്ട് ഉണ്ടായി വരുന്നില്ല. ടൈം പിടിക്കുമായിരിക്കും, എന്തായാലും നോക്കാം. അപ്പോൾ തന്നെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് അടിച്ചു വാരി തുടക്കാനുണ്ട്. അടുക്കള പിന്നെ അടിച്ചു വാരിയിട്ടിട്ടുണ്ട് അപ്പം തന്നെ. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാം ഒന്നും മുഴുവനായിട്ടൊന്നും വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ തന്നെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്. അപ്പോൾ എല്ലാം കൂടിയും കാണിച്ച് ഇനി നിങ്ങളും കൂടി ഒന്ന് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മുഴുവനായിട്ടൊന്നും ഉൾപ്പെടുത്താത്തത്.
ഇപ്പോൾ സമയം ഒമ്പത് മണിയൊക്കെ ആവാനായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫിയ സ്കൂൾക്ക് പോകാൻ റെഡിയായി അവിടെ നിൽക്കണുണ്ട്. ബാഗൊക്കെ തൂക്കി ബസ് മേലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓളും കൂടിയും പോയാൽ പിന്നെ ഇനിയിപ്പോൾ അകം കൂടിയൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് പറമ്പിൽ കയറി നമുക്ക് ആ പൈനാപ്പിൾ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലേ, അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കണം. പിന്നെ കുളിക്കാനുണ്ട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടിച്ചു വാരലും തുടക്കലും അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറ് വെച്ച പാത്രമൊക്കെ ഉണ്ട് ഇനി മോറാൻ ഒരു കുടുക്കുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ മോറി, അത് പിന്നെ ഞാൻ പുറത്തു നിന്നാട്ടോ മോറൽ, കരിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതൊക്കെ മോറി വെച്ചിട്ട് ഇതാ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് ഇനി മുക്കാൻ, അതൊക്കെ മുക്കി വെച്ച് നമ്മൾ ഇതാ പൈനാപ്പിൾ പറിക്കാൻ വന്നതാണ്. അപ്പം ആ മുള്ള് ഉള്ള ഭാഗം ഞാൻ പറിക്കണോടത്ത് ഇങ്ങനെ തട്ടണോണ്ടേ അത് ഒരു രണ്ട് ഇതളുണ്ടേന്. അപ്പം അത് ഞാൻ താഴ്ത്തിങ്ങാണ്ട് അങ്ങനെ കാല് വെച്ച് അമർത്തിയിട്ട് പറിക്കുകയാണ് കേട്ടോ. മുള്ള് കുത്തിയാൽ നല്ല വേദനയാണ്. അപ്പോൾ അതാ ഒന്നേ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട്, ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് ഇനിയിപ്പോൾ ഇത് ഇവിടെ അങ്ങനെ വെച്ചാലേ ചിലപ്പം പന്നി കുത്തുക അല്ലെങ്കിൽ പെരിച്ചാഴികൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ വന്ന് കേടരുത്തി അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അത് മൂടിയിട്ടിട്ടില്ല, എന്തോ ഒരു ഇതിൽ മൂടിയിടാത്തതുകൊണ്ട് ചിലപ്പോൾ ചിലത് ഞങ്ങൾ മൂടിയിടലുണ്ട്. മൂടി ഇട്ടാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടും. ഇതിപ്പോൾ എന്താവോ മൂടിയിട്ടിട്ടില്ലേ, ഇനി എന്നാലും കുഴപ്പമൊന്നുമില്ലാതെ കേടൊന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് മുറിച്ച് നോക്കാം. അപ്പം പറിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസമൊക്കെ വെക്കലുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അങ്ങനെ മുറിച്ച് നോക്കൽ. നല്ല മധുരമാണ് കേട്ടോ അത്. അപ്പോൾ പൈനാപ്പിളൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കുളിക്കാനൊക്കെ പോയിട്ടുണ്ടേനി, തിരുമ്പാനും പിന്നെ പുഴയ്ക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ പുഴയിലിപ്പം ചെറുതായിട്ടൊരു വെള്ളമൊക്കെ ചെറിയ ഇങ്ങനെ ഒരു കലക്കുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പുഴയ്ക്ക് പോണ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എല്ലാവരും ചോദിക്കലുണ്ട് പുഴേൻ്റെ വീഡിയോ കാണിക്കുമോന്നൊക്കെ. ഇനിയിപ്പോൾ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഇങ്ങനെ നമ്മളെ ചോറ്റും പാത്രം ഒന്ന് തുറന്നു നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. നമ്മളെ മുട്ടൻ്റെയും അച്ചാറിൻ്റെയൊക്കെ ഒരു നല്ലൊരു സ്മെല്ലാണല്ലോ അത്. നമ്മളെ മൂക്ക് കടിക്കുമ്പോൾ തന്നെ നമുക്കത് പെട്ടെന്ന് കഴിക്കാനും തോന്നും. അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. അപ്പോൾ സ്കൂളിൽ പോയി ഇരുന്ന് കഴിക്കണ പോലെ ഇങ്ങനെ ഒരു ഫീലുണ്ട് കേട്ടോ അങ്ങനെ കഴിക്കുമ്പോഴേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതേപോലെ ചോറ്റും പാത്രത്തിൽ കഴിക്കുക, അതേപോലെ പൊതിച്ചോറുണ്ടാക്കി കഴിക്കുക, അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പിന്നെ അതിങ്ങനെ കറി വേണമെന്നൊന്നുമില്ല, എനിക്ക് ഉപ്പേരിയോ എന്തെങ്കിലും ആയാലും ഞാൻ ചോറ് കഴിക്കും. അപ്പോൾ ഇനി ഒരു ദിവസം പൊതിച്ചോറുണ്ടാക്കി കഴിക്കണം. അത് കുറേ ആയിക്കണം കേട്ടോ, ഒരു പൂതി വരൽ തുടങ്ങിയിട്ട് പൊതിച്ചോറ് ഉണ്ടാക്കണം ഉണ്ടാക്കണം. പക്ഷേ അതിനും കണ്ട് മെനക്കെട്ട് നിന്നിട്ടില്ല, അതാണ് ഒന്നാമത്. ഇനി ഒരു ദിവസം പൊതിച്ചോറുണ്ടാക്കി കഴിക്കണം.
ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതാ കുറച്ച് പണികളൊക്കെ ഉണ്ടായിന് കേട്ടോ, നമുക്ക് തയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് എടുത്തിട്ട് പിന്നെ ഞാനൊരു മൂന്ന് മണി സമയമൊക്കെ ആയപ്പം അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. അപ്പം നല്ല മഴയുണ്ട്. വൈകുന്നേരത്തിനെ ചായക്ക് കടി എന്തെങ്കിലുമൊക്കെ വേണമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പഴം ഉണ്ടായിനി ഇവിടെ. നമ്മൾ പറമ്പിൽ നിന്ന് കിട്ടിയ പഴം നമ്മൾ പഴുപ്പിച്ചത് തന്നെ കേട്ടോ, പൂവൻ പഴമാണ്. അപ്പോൾ അതോട്ട് അതായിട്ടൊരു unniyappam ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിനിപ്പോൾ എന്ത് പേരാ പറയുന്നത് എനിക്കറിയില്ല, പഴം unniyappam അങ്ങനെ എന്ത് പേരും പറയാം. ഒരു എട്ട് പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പഴം ഇങ്ങനെ ഉണ്ടെങ്കിലേ ഇപ്പോൾ കൂടുതൽ പഴം ഇതേപോലെ പഴുത്ത് പോവുകയോ അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് unniyappam ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിപ്പം മൈസൂർ പഴം കൊണ്ടോ അല്ലെങ്കിൽ റോബസ്റ്റ പഴം കൊണ്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നേന്ത്രപ്പഴം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, അത് എനിക്ക് തോന്നുന്നു വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിൽ പഴം ഇട്ട് കൊടുത്തിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റാക്കി തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അര കപ്പ് അരിപ്പൊടിയും അതേപോലെ ഒരു കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് കുറച്ചേ ആവശ്യമുള്ളൂ, അപ്പോൾ ഞാൻ അത്ര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു സ്പൂണോ കയ്യിലോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചിട്ടാണെങ്കിലും ഒന്ന് നല്ലോണം കട്ടല്ലാതെ മിക്സാക്കി എടുക്കണം. പിന്നെ ഇതിക്ക് നിങ്ങൾക്ക് മധുരത്തിന് മധുരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ അത് വീഡിയോ ഒന്ന് സ്കിപ്പായി ആയിട്ടുണ്ട്, ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഴത്തിൽ തന്നെ ഉണ്ടാവും അത്യാവശ്യം മധുരം. പിന്നെ നമ്മൾ പൊടി ചേർക്കുമ്പം കുറച്ച് കുറയും, അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മധുരം ചേർത്താൽ മതി. പിന്നെ ഒരു പിഞ്ച് അപ്പസോഡ അതും ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പറ്റ ലൂസാവും ചെയ്ത്, എന്നാൽ നല്ല ടൈറ്റും ആവരുത്, ഇതേപോലെ ആകണം കേട്ടോ. ഇനി കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം, ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെച്ചാൽ മതി. ഞാൻ അതേപോലെ അപ്പം തന്നെ ചുടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നൊന്ന് മയം കിട്ടാനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സമയം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഈ മഴത്ത് നല്ല ചൂടുള്ള ഉണ്ണിയപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണല്ലോ അല്ലേ, നല്ല കട്ടൻ ചായയും ഒക്കെ. ഇനിയിപ്പോൾ ഉണ്ണിയപ്പ ചട്ടിയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഉണ്ണിയപ്പ ചട്ടി നമ്മളത് ചെറുതാണ്, പിന്നെ അതുമല്ല കുറേ ആയിക്കണം കേട്ടോ ഉണ്ണിയപ്പം ചുട്ടിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുമോ ഇല്ലേ എന്നൊന്നും അറിയില്ല, നമുക്കെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടായിട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉണ്ണിയപ്പൊക്കെ നല്ല ഉഷാറായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചട്ടിയിൽ നിന്ന് കിട്ടാൻ കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇനി എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒന്നും കണ്ട് ഇളക്കി കൊടുത്തേക്കിന് തന്നെ വേഗം അടർന്നു പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ഉണ്ണിയപ്പം ആദ്യത്തെ ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ പഴമൊക്കെ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ ഇതേപോലെ പഴം വെറുതെ നമ്മൾ പഴുത്ത് പോവുമല്ലോ, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് രണ്ടാമത്തെ ട്രിപ്പും കൂടിയും ഒഴിച്ചെടുക്കാം.
ഫസ്റ്റത്തെ ട്രിപ്പ് ഒഴിച്ചെടുത്തപ്പോഴാണ് കേട്ടോ നമുക്ക് ആ ചട്ടിയിൽ നിന്ന് കിട്ടാത്തൊരു ബുദ്ധിമുട്ട് വന്നത്. പിന്നെ രണ്ടാമത് പിന്നെ അങ്ങനെ ചുട്ടെടുത്തപ്പോഴൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ, തന്നാലെ തന്നെ അടർന്ന് പോന്നു. അപ്പം നമ്മൾ കുറേ ആയില്ലേ ചുട്ടിട്ട്, അതായിരിക്കും. അപ്പോൾ അതാ നമ്മളെ അടിപൊളി ഉണ്ണിയപ്പമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മക്കൾക്ക് ചായ കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഉച്ച വരെ സ്കൂളുള്ളൂ. ഇനി ഒരു രണ്ട് രണ്ടരക്കായപ്പോത്തിന് ഓല് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് ചായ കൊടുക്കട്ടെ. അപ്പം മഴ ചോരുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നടക്കാൻ പോകണം. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് എന്തെങ്കിലും മീനൊക്കെ കൊണ്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം കിട്ടുകയാണെങ്കിൽ കറി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലൈക്കും കമൻറ്റും എന്തായാലും മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.